അവനില്ല മഹേഷ്, അവന്റെ പെങ്ങൾ അമുദ, അവളെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. എന്ത്, ആ പെണ്ണിനെയോ? നിനക്ക് എന്താ സച്ചു വട്ടുണ്ടോ? നമ്മുടെ കുടുംബത്തിന്റെ എഴുത്ത് കേട്ട കൊള്ളില്ല അതിനൊന്നും. അങ്ങനെയുള്ള ഒന്നിനെ ഇവിടേക്ക് കെട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞാ ഇല്ല, അത് ഞങ്ങൾ ആരും സമ്മതിക്കില്ല. അങ്ങനെയെങ്കിൽ ഈ ശ്രാവൺ ലൈഫിൽ ഒരു പെണ്ണുണ്ടാവില്ല. അമ്മയുടെ ആഗ്രഹം അതൊരിക്കലും നടക്കില്ല. അതും പറഞ്ഞ് എന്റെ അടുത്ത് വരാനും പാടില്ല. ഇക്കാര്യത്തിൽ നിന്റെ ഇഷ്ടം അതാണെങ്കിൽ എന്റെയും. ദേവിക അത് പറയുമ്പോൾ വിക്രമനും പ്രകാശനും വനജയും അവരെ നോക്കി. ഏടത്തിക്ക് എന്താ അവനെ പോലെ തന്നെ വട്ടായോ? ആ പെണ്ണിന് എന്തിരുന്നിട്ടാ? മതി വനജ, ജനിക്കുമ്പോൾ നമ്മളെല്ലാവരും ഈ പറയുന്ന സ്വത്തുക്കളും കുടുംബമായും ഒന്നും കൊണ്ടല്ല വരുന്നത്. എന്റെ മകൻ കിട്ടുന്ന പെൺകുട്ടി ദൈവവിശ്വാസമുള്ളവളാവണം. ഈ കുടുംബത്തിലുള്ള ആചാരങ്ങൾക്ക് പങ്കുചേർന്നവളായിരിക്കണം. അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനവൾ അമുദയ്ക്കാവും. കാരണം അവളെ എനിക്ക് നന്നായി അറിയാം. അവളെപ്പോലെ ഒരു മരുമോളെ ഞാൻ ആഗ്രഹിച്ചത്. എന്നാ എന്റെ മകൻ ഇന്ന് അവളെ തന്നെ എനിക്കായി നൽകി. ഏട്ടാ, ഏട്ടത്തിലൊന്നും പറയാനില്ലേ? ഏട്ടനും സച്ചുവിന്റെ ഏട്ടത്തിയുടെയും ഈ വട്ടിനെ കൂട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്, വസുന്ധര പറഞ്ഞു. ഞാനിതിലെന്ത് പറയാനാ? അമ്മയ്ക്ക് മോനും അതാണ് ഇഷ്ടമെങ്കിൽ അത് തന്നെ നടക്കട്ടെ. അകത്തേക്ക് കയറി വന്ന ശീതളിനെ മീന അമ്പരപ്പോടെ നോക്കി പറഞ്ഞു. അയ്യോ മോളെ, മോളെന്താ ഇവിടെ? അതെന്താ ആൻറ്റി, ഞാനിവിടെ ഒന്നും ഇഷ്ടമായില്ലെന്നുണ്ടോ? അങ്ങനെയല്ല, ഞാൻ കരുതി മോൾക്ക് ഇങ്ങോട്ടൊന്നും വരുന്ന ഇഷ്ടമുണ്ടാവില്ലെന്ന്. എനിക്കിവിടെ ആകെ അമ്മു, നവ്യ, മഹി, വംശി അങ്ങനെ കുറച്ചു പേരെ അറിയൂ. ഹരി എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു പുറത്തു പോയി. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ബോറിങ്. പിന്നെ അമ്മുവിന്റെ വീട് ഇവിടെയാണെന്ന് ഹരി പറഞ്ഞറിയാം. അതാ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. അല്ല, അമ്മു ഇല്ല ഇവിടെ? ഇല്ല, അവൾ മഹിയുടെ അമ്മായില്ലേ രജനിയെടുത്തി ഏടത്തിലെ കൂടെ ഹോസ്പിറ്റലിൽ പോയിരിക്കുക. ഏടത്തിക്ക് കുറച്ച് ദിവസമായി കാലിന് വല്ലാത്ത വേദന. മഹി വിളിച്ച് ഹോസ്പിറ്റലിൽ പോകാൻ ആളും പോയില്ല. എത്ര നിർബന്ധിച്ച് വിളിച്ചിട്ടും. പിന്നെ ആകെ ഏട്ടത്തി സമ്മതം മൂളുന്നത് അമ്മുവിന്റെ മുന്നിലാ. അതാ രാവിലെ തന്നെ എഴുന്നേറ്റ് ഏട്ടത്തെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ ഓരോന്ന് പറഞ്ഞ് അവൾ മീനയുടെ കൂടെ നിന്നു. അവസാനം അവൾ മീനയോട് വീണ്ടും പരിസരം ചുറ്റിക്കണ്ട് വരാമെന്ന് പറഞ്ഞു. അവിടെ നിന്നും നേരെ മുകളിലെ ഗോവണി കയറി അവൾ ഓരോ റൂമും പരിസരവും നന്നായി വീക്ഷിച്ചു. അവസാനം അവൾ വന്നിന്നത് അമ്മുവിന്റെ റൂമിൽ. അവൾ വാതിലകത്തേക്ക് തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി. ചെറിയൊരു ഇരുൾച്ച ഉണ്ടായിരുന്നു. എന്നാൽ ലൈറ്റിടാതെ അവിടെ കണ്ട ജനൽപ്പാളികൾ അവൾ വെളിയിലേക്ക് മലർക്കെ തുറന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ ഹരിയുടെ വീട് നന്നായി തന്നെ കാണാം. അവൾ ആ റൂം മൊത്തത്തിൽ വീക്ഷിച്ചു. സൈഡിലായി ഒരു കുഞ്ഞു കട്ടിൽ, നല്ല വൃത്തിയായി ബെഡൊക്കെ വിരിച്ചു തന്നെ ഇട്ടിട്ടുണ്ട്. തൊട്ടടുത്തൊരു കുഞ്ഞു ടേബിൾ, പിന്നെ ചെയർ, അതിൽ നിറയെ പുസ്തകങ്ങൾ, ബുക്സ് അങ്ങനെയായിരുന്നു. പിന്നെ ഒരു കുഞ്ഞു മെഴുകുതിരി ലാമ്പ്, പിന്നെ ചെറിയ ഒരു കൂജയുമുണ്ട്. അവളുടെ കണ്ണുകൾ ആ ചുവരിലേക്ക് നീണ്ടു. അതിൽ അവളുടെ ചെറുപ്പം മുതൽ ഇതുവരെയുള്ള ഫോട്ടോസ് ഉണ്ട്. അതിലൊരു ഫോട്ടോയിൽ മഹിയും വംശിയും ലച്ചുവും നവ്യയും അവളുമുണ്ട്. അവളുടെ അടുത്തായി ഹരിയും. അത് കണ്ടതും അവളിൽ പുച്ഛം നിറഞ്ഞു. അവൾ മേശയുടെ അടുത്തായിട്ടിരുന്ന ചെയറിലിരുന്നു കൊണ്ട് അവിടെ ഇരുന്ന ഓരോ ബുക്സും എടുത്ത് മറിച്ചു നോക്കി. പെട്ടെന്നാണ് ഒരു ബുക്കിൽ നിന്നും എന്തോന്ന് നിലത്ത് വീണത്. അവളത് കയ്യിലെടുത്തു.
ഹരിയുടെ ഫോട്ടോ മറുസൈഡിൽ my love എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവൾക്ക് അവളുടെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൾ ആ ബുക്ക് ഓരോ പേജായി മറിച്ചു നോക്കി. അതിൽ ഹരിയോട് ഇഷ്ടം പറഞ്ഞപ്പോഴെല്ലാം അവളെ മനസ്സിലാക്കാതെ പോയ ഹരിയെ നോവോടെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടതും അവൾ പുച്ഛത്തോടെ ആ ബുക്ക് അടച്ചു വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അപ്പോ ഹരിക്കല്ല, അവൾക്കാണ് ഹരിയോട് പ്രണയം. അവൾ ആ ബുക്ക് കയ്യിലെടുത്തു. ആ മെഴുകുതിരി അവിടെ ഇരുന്ന തീപ്പെട്ടിയെടുത്ത് കത്തിച്ചു. അതിനുശേഷം ആ ബുക്ക് അതിലേക്ക് കാണിച്ചുകൊണ്ട് കത്തിക്കാനും അവളുടെ കയ്യിൽ അമ്മുവിൻ്റെ പിടി വീണു. ഒപ്പം ആ ലാമ്പ് ഊതി അണച്ചുകൊണ്ട് ആ ബുക്ക് അവൾ പിടിച്ചു വാങ്ങി. ഓ, പ്രാണനായവൻ്റെ ഓർമ്മ ഞാൻ കത്തിച്ചു കളയുന്നത് കണ്ടു നിൽക്കാനാവാത്ത കൊണ്ടാവല്ലേ? അവളുടെ ആ സംസാരത്തിൽ നിന്ന് തന്നെ അവൾക്കത് ശീതൾ അത് തുറന്ന് വായിച്ചെന്നുള്ളത് മനസ്സിലായിരുന്നു. നോക്കമ്മു, ഇതിവിടെ ഇവിടെ അവസാനിപ്പിക്കണം. നിന്റെ ഹരിയുടെ പിന്നാലുള്ള നടത്തം എനിക്ക് സംശയമുണ്ടായിരുന്നു, അതാ ഇവിടെ വരെ വന്നത്. എന്തായാലും ആ സംശയം തീർന്നു. നിന്നെ ഒരിക്കലും ഹരി സ്നേഹിക്കില്ല. നിനക്കിങ്ങനെ കിട്ടാതെ മുന്തിരിയെ നോക്കി വെള്ളയിറക്കും പോലെ ഹരിക്ക് പിന്നാലെ നടക്കുന്നേ ഉള്ളൂ. അവനൊരിക്കൽ നിന്നെ സ്നേഹിക്കില്ല. കാരണം ഹരിയുടെ മനസ്സിൽ ഞാനാണ്, എൻ്റെ മനസ്സിൽ ഹരിയും. ഹരിയുടെയും എൻ്റെയും കല്യാണം ഉടൻ തന്നെ കാണും. അതിനെപ്പറ്റി സംസാരിക്കാൻ നാളെ എൻ്റെ വീട്ടുകാർ വരും. പിന്നെ പെട്ടെന്നാവും എല്ലാം. അതുകൊണ്ട് അന്യെന്ന് അവകാശപ്പെട്ടത് ഓർത്തിരിക്കാതെ സ്വയമെല്ലാം മറക്കാൻ നോക്കും. ഇനിയും ഹരി വേണമെന്ന് ആഗ്രഹിക്കാൻ നിന്ന കരയാനാവും യോഗം. പറഞ്ഞില്ലെന്ന് വേണ്ട. അത്രയും പറഞ്ഞ് അവൾ അവിടുന്ന് പോകുമ്പോൾ അമ്മ ആ ബുക്കുമായി നിലത്തേക്ക് ഊർന്നു വീണു. ഹരി പണിക്കാരുടെ കൂടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമ്മ ഓടിക്കിതച്ചുകൊണ്ട് വന്നു. അവൾ ഹരിക്ക് മുന്നിലായി വന്നുകൊണ്ട് പറഞ്ഞു, ഹരിയേട്ട, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അവൾ അത് പറയുമ്പോൾ പണിക്ക് നിന്നവരൊക്കെയും അവളെയും ഹരിയും തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഹരി അവളെയും കൊണ്ട് കുറച്ച് മാറി നിന്ന ശേഷം അവളെ നോക്കി പറഞ്ഞു, നിനക്കെന്താമോ മറ്റുള്ളവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ നിർബന്ധമാണോ? ഹരിയേട്ടനും എൻ്റെ പേരിൽ ആരെങ്കിലും ഏട്ടനെ വല്ലതും പറയുമെന്ന് പ്രശ്നമുള്ളൂ. അല്ലാതെ വീട്ടിൽ വന്ന് നിൽക്കുന്ന അവളെ ചേർത്ത് പറഞ്ഞ് കുഴപ്പമില്ല. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല, എനിക്കല്പം പണിയുണ്ട്. എന്ത് തിരക്കുണ്ടെങ്കിലും ഇന്ന് രണ്ടിലൊന്നറിയാതെ ഞാൻ പോകില്ല. നിനക്കെന്താ അറിയാനുള്ളത്? ഹരിയേട്ടന് എന്നെ ഇഷ്ടമാണ് അല്ലേ എന്നുള്ളത്? അതിനുള്ള മറുപടി മുമ്പ് തന്നെ ഞാൻ പറഞ്ഞല്ലേ. അതിൽ മാറ്റമുണ്ടെന്ന് എനിക്ക് അറിയേണ്ടത്. മാറ്റമൊന്നും തന്നെ ഇല്ല, നീ ചെല്ല്. അപ്പൊ ഞാൻ കേട്ട് ശരിയല്ലേ? ഏട്ടൻ അവളെ, ആ ശീതൾ അവരെ ഇഷ്ടല്ലേ? നിന്നോട് താരാ പറഞ്ഞ്? ആര് തന്നെ പറഞ്ഞാലും സത്യമാണോ പറ. അതെ. അവനുള്ളിലെ ചിരി ഒതുക്കി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. എന്നാൽ ആ നിമിഷം അമ്മ ഒരു കരച്ചിലൂടെ അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ പിന്നാലെ പോകാൻ അവനും തുടങ്ങിയത് അവൻ്റെ പോക്കറ്റിൽ കിടന്നു ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. മുന്നിൽ താലത്തിൽ ഗ്രീൻ നിറത്തിലുള്ള പട്ടുസാരിയും അതിൽ നിറയെ പഴങ്ങളും പൂക്കളുമായി നിൽക്കുന്ന ദേവകി, അവർക്ക് പിന്നാലെ തന്നെ ശ്രാവൺ വനജയും ഉണ്ടായിരുന്നു. മീന അവരെ കണ്ടതും അമ്പരപ്പോടെ നോക്കി. ഞങ്ങൾ അകത്തേക്ക് വരാമോ? ദേവകി ചോദിച്ചതും മീന അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. മുന്നിലെ ടേബിളിൽ അവ വെച്ച ശേഷം അവർ അവിടേക്കിരുന്നു.
മീനെന്താ ഇങ്ങനെ അമ്പരം നോക്കുന്നേ, ആദ്യമായി കാണുന്ന പോലെ? അല്ല, ദേവി ചേച്ചി ആദ്യമായിട്ടല്ലേ ഞങ്ങളുടെ വീട്ടിൽ വരുന്നേ. അതെങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അപ്പൊ പിന്നെ എങ്ങനെ വരാതിരിക്കും? വനജുള്ളിലൊരു അമർഷത്തോടെ തന്നെ പറഞ്ഞു. വനജ, ദേവി വിളിച്ചു. പിന്നെ അവർ ഒന്നും മിണ്ടിയില്ല. ഞങ്ങൾ വന്നത് ഇവിടുത്തെ അമ്മുവിനെ മകൻ ശ്രാവണിന് വേണ്ടി ചോദിക്കാനായിരുന്നു. അവൻ അമ്മുവിനെ ജീവന. കഴിഞ്ഞ ദിവസം അത് ഞങ്ങളോട് പറയുന്നത് അമ്മുവിനല്ലാതെ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കില്ല എന്ന നയത്തിലാണ് അവനും. അവന്റെ ഇഷ്ടം അതാണ് എന്റെയും. പിന്നെ അമ്മുമോളെ എനിക്കും ഇഷ്ടം. അതാ വെച്ച് നീട്ടാതെ തന്നെ വന്ന് ചോദിച്ചത്. ഞാനിതിൽ എന്തു പറയാനാ, അമ്മുവിന്റെ ഇഷ്ടം അത് ചോദിക്കാതെ എനിക്കൊന്നും പറയാനാവില്ല. പിന്നെ അവളുടെ അച്ഛൻ മരിച്ച ശേഷം ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം മഹിയോടും രജനിയേട്ടത്തിയോടും കൂടെ ഇഷ്ടം നോക്കിയാണ് നടത്തുന്നത്. അതുകൊണ്ട് അവരോട് ചോദിക്കാതെ എനിക്കൊന്നും പറയാനാവില്ല. അവരോടൊക്കെ ആലോചിച്ച് മതി, എടുത്തു ചാടി ഇപ്പം തന്നെ പറയണമെന്നില്ല. ആൻറ്റി, അമ്മ ഇല്ല ഇവിടെ? ഉണ്ട്. 2 ദിവസത്തെ തലവേദന എന്ന് പറഞ്ഞ് ഒരേ കിടപ്പ. ഹോസ്പിറ്റലിൽ പോകാൻ മാഹി വിളിച്ചതാ, പോയില്ല. താനെ മാറിക്കൊള്ളുന്ന ആളുടെ വാദം. വിരോധമില്ലെങ്കിൽ ഞാൻ ഒന്ന് അമ്മൂനെ കണ്ടോട്ടെ. എവിടെ റൂം? മുകളിൽ നിന്ന് അവസാനത്തെ. അവൻ ദേവികയെ നോക്കി. അവർ പുഞ്ചിരി തൂകിയതും അവൻ ആ ഗോവണിപ്പടികൾ ഓരോന്നും ചവിട്ടി കയറി തന്റെ ലക്ഷ്യത്തിലെത്തുന്നെന്ന ഉറച്ച വിശ്വാസത്തിൽ പാതി അടഞ്ഞ റൂം അവനകത്തേക്ക് തള്ളി തുറന്നു. കട്ടിൽ ചുരുണ്ടുകൂടി തിരഞ്ഞു കിടക്കുന്നവളുടെ പാതി വിടർന്ന ഇടുപ്പഴക് കണ്ടതും ആ പെണ്ണിനോടുള്ള മേനി അഴകിനോട് അവൻ അത്രമേൽ കൊതി തോന്നി. ആ നിമിഷം അവനുള്ളിൽ മറച്ചു പിടിച്ചിരുന്ന ശ്രാവണിന്റെ മറ്റൊരു മുഖം പുറത്തേക്ക് വന്നു. അവൻ അവിടേക്ക് കരങ്ങൾ കൊണ്ടുപോയി തൊടാനും അമ്മ ആരുടെ സാമീപ്യം അറിഞ്ഞ് തിരിഞ്ഞു നോക്കി. തന്റെ നേർക്ക് കരങ്ങൾ കൊണ്ടുവരുന്ന ശ്രാവണിനെ കണ്ടതും അവൾ വേഗത്തിൽ എഴുന്നേറ്റു ബെഡിന്റെ അപ്പുറത്തേക്ക് നിന്നു. നിങ്ങളെന്താ ഈ റൂമിൽ ആരോട് ചോദിച്ചിട്ട് ഇങ്ങോട്ട് കയറിയത്? നിന്റെ അമ്മയോട് ചോദിച്ചിട്ടും കള്ളം പറയുന്നുടാ. ഇറങ്ങി പോകുന്ന നല്ലതും, ഇല്ലെങ്കിൽ ഞാൻ ഒച്ചയുണ്ടാക്കും. എനിക്കറിയാം അന്നത്തെ സംഭവത്തിൽ അമ്മുനെ തെറ്റിദ്ധരിച്ചിരിക്കുക. അമ്മ കരുതും പോലെ അമ്മുനെ മനഃപൂർവ്വം തല്ലിയതല്ല ഞാൻ. എന്റെ കൂട്ടുകാരന്റെ മുന്നിൽ വെച്ച് തല്ലിയപ്പോൾ ആ ദേഷ്യത്തിൽ ഞാൻ അറിയാതെ. അവളൊന്നും മിണ്ടിയില്ല. അത് ഞാൻ അമ്മുവിന്റെ കാൽ വീണ് മാപ്പ് പറയാൻ തയ്യാറാണ്. അത്രയും പറഞ്ഞ് അമ്മുവിന്റെ കാലിൽ വീഴാൻ വന്നവനിൽ നിന്നും അവൾ പിന്നിലേക്ക് മാറിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തേ കാണിക്കുന്നത്? എനിക്കതിനുശേഷം ഉറങ്ങാനായിട്ടില്ല. അമ്മുവിനോട് ചെയ്ത തെറ്റ് എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. കാരണം അമ്മുവിനെ ഞാൻ സ്നേഹിക്കുന്നു, അത് അമ്മുവിനെ അറിയാവുന്നതാണ്. ഞാൻ ഇഷ്ടം നിന്നോട് ആദ്യമായി പറഞ്ഞത് ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ നീ എന്നെ ശ്രദ്ധിച്ചിട്ടില്ല. നിന്നെ നഷ്ടപ്പെട്ടില്ലെന്നോർത്ത അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയെ. ഇപ്പോൾ വന്ന് ക്ഷമ ചോദിക്കാനും എന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനുമാണ്. അമ്മുവിനല്ലാതെ മറ്റൊരു പെണ്ണിന് എനിക്ക് ചിന്തിക്കാനാവില്ല. അമ്മുവിന് സമയം വേണമെങ്കിൽ എടുത്തോളൂ, പക്ഷെ ഒരുപാടാവരുത്. കാരണം ഇനിയും കാത്തിരിക്കാനുള്ള ക്ഷമയില്ല. അത്രമാത്രം അത്രമാത്രം ഇഷ്ടമാണ് അമ്മുവിനെ. അത്രയും പറഞ്ഞവൻ പോകുമ്പോൾ അവൾ അവിടേക്ക് ഒരു ശില പോലെ ഊർന്നു വീണു. എന്തു പറയണമെന്നറിയാതെ. ഈ സമയം അവനിൽ ശ്രാവണി നിറഞ്ഞ പുഞ്ചിരി വിടർന്നു. എനിക്ക് എനിക്ക് സമ്മതം. പുറത്തേക്ക് പോകാനിറങ്ങിയ ശ്രാവണിയെ അമ്മയെ നോക്കി അമ്മ പറഞ്ഞു. ശ്രാവണിൽ അളവില്ലാതെ സന്തോഷം നിറഞ്ഞു. ഒപ്പം ദേവികയിലും. ദേവിക അവൾക്കരികിൽ വന്നു അവളുടെ മൂർത്താവിൽ മുത്തി. എന്നാൽ വനജയ്ക്ക് മാത്രം ഇഷ്ടം തോന്നിയില്ല. മോളെ, മഹിയോടും ഏട്ടത്തിയോടും ചോദിക്കാതെ മീന പറഞ്ഞു. ഏട്ടനും അമ്മയോടും ഞാൻ പറഞ്ഞോളാം. എങ്കിൽ കല്യാണ തീയതി ഞങ്ങൾ തന്നെ കുറിക്കാം. ആൻറ്റി, കല്യാണം അതൊരു മാസത്തിൽ നടത്താനാവുമോ? മീനയെ പോലെ ശ്രാവൺ പോലും അവളുടെ ആ ചോദ്യത്തിൽ അതിശയിച്ചു. എന്നാൽ അതിൽ നിന്നും അവന് മനസ്സിലായി അമ്മുവിനും ഹരിക്കുമിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. എനിക്കും അതേ ആഗ്രഹം. മോള് ഇന്നുകൂടെ വന്നാൽ ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്, എൻ്റെ മകൻ്റെ പെണ്ണായിട്ട്. ആൻറ്റിക്ക് എന്ത് പറ്റിയതാ ശീതൾ? ഹരി ഹോസ്പിറ്റലിൽ സീതയെ കിടത്തിയ ഐസുവിൻ്റെ റൂമിൽ നിന്നുകൊണ്ട് ചോദിച്ചു. അമ്മയുടെ കാറിലൊരു ലോറി ഇടിച്ചതാ, അല്പം സീരിയസ് എന്നാ പറഞ്ഞത് ഡോക്ടർ. അത്രയും പറഞ്ഞൊരു കരച്ചിലൂടെ അവൾ ഹരിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കാണാൻ പറ്റുമോ ആൻറ്റി? 12 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാനാവുകയുള്ളെന്ന് ഡോക്ടർ പറഞ്ഞത്. അമ്മു, ഡി അമ്മു. മഹി ഹോളിൽ വന്നു നിന്നുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു. മോനെ, ദേഷ്യം കാണിക്കല്ലേ, മോൾക്ക് പറയാനുള്ളതെന്ന് കേട്ടിട്ട് പോരെ, രജനി പറഞ്ഞു. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അത്രയും പറഞ്ഞ് അവൻ വീണ്ടും ഉച്ചത്തിൽ വിളിച്ചു. ഈ സമയം അമ്മ അവിടേക്ക് വന്നു. ഞാൻ കേട്ട സത്യമാണോ? നീ ശ്രാവൺ അവനുമായിട്ട് വിവാഹത്തിന് സമ്മതിച്ചു? അവളൊന്നും മിണ്ടാതെ മൗനമായി നിന്നു. പറയാൻ സമ്മതിച്ചെന്നും? അതെ, പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ തന്നെ അവളുടെ കർണത്ത് മഹിയുടെ കരങ്ങൾ പതിഞ്ഞു. മഹി ഡാ! അത്രയും പറഞ്ഞ് രജനി വിളിച്ചതും അവൻ അവൾക്ക് നേരെ ദേഷ്യത്തിൽ നോട്ടം എറിഞ്ഞു. നിനക്കറിയാവുന്നില്ല അവന്റെ സ്വഭാവം. അന്ന് അവൻകാരൻ നിനക്ക് പറ്റി എന്താണെന്ന് ഇതുവരെ ഇവിടെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അന്ന് നിനക്ക് വേണ്ടി ഞാൻ ഹരിയും വംശം അവന്മാരെ തല്ലാൻ പോയത്. എന്നിട്ടിപ്പോൾ അവനെ കല്യാണം കഴിക്കാൻ പോകുന്നു. നീ എന്തൊക്കെയാ പറയുന്നേ? തെളിച്ചു പറ മഹി, മീന പറഞ്ഞു. അവൻ പിന്നെ അന്ന് അമ്മു ശ്രാവന്റെ വീട്ടിൽ പോയതും അവിടെ നടന്നതും അവരോട് പറഞ്ഞു. മീന ദേഷ്യത്തിൽ അവൾക്ക് നേരെ വന്നു. എന്നിട്ടാണ് നീ കല്യാണത്തിന് സമ്മതം പറഞ്ഞത്? വേണ്ട, ഈ ബന്ധം നമുക്ക് വേണ്ട. നിന്നെ കൊന്നു തിന്നാ ഞാൻ അവനെ കൊടുക്കില്ല. മഹേട്ടൻ പറഞ്ഞ സത്യം തന്നെയാ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്ന ശ്രാവനെ തല്ലാൻ കാരണം അയാളുടെ കൂട്ടുകാരനെ തല്ലിയതാണ്, അല്ലാതെ എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല. ഓ, ഇപ്പോ അങ്ങനെയായ കഥ. കൊള്ളാം മോളെ, കൊള്ളാം. എല്ലാവരും എന്നൊരുപോലെ ആവില്ല മഹേട്ട. ശ്രാവണപ്പോ ഒരുപാട് മാറി. പണ്ടിഷ്ടാണെന്ന് പറഞ്ഞപ്പോ ഞാനായി അകറ്റിയിട്ടുള്ളൂ. നമ്മൾ സ്നേഹിക്കുന്നവരല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ നാം സ്നേഹിക്കേണ്ടത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു തീരുമാനം ഞാൻ എടുത്തത്. എങ്കിൽ അത് നടക്കില്ല. മഹിയുള്ളപ്പോൾ നടത്താൻ അനുവദിക്കില്ല. എനിക്ക് പ്രായപൂർത്തിയായതാണ്, തീരുമാനങ്ങൾ എടുക്കാൻ എനിക്കാവും. ഇതെൻ്റെ കല്യാണക്കാരാണ്, അത് തീരുമാനിക്കേണ്ടത് ഏട്ടനല്ല, ഞാനാണ്. അമ്മു, നീ ആരോട് എന്താ പറയുന്ന അറിയാമോടി? അത്രയും പറഞ്ഞ് മീന അമ്മുവിൻ്റെ നേരെ കൈ ഉയർത്തിയതും മഹി അത് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. വേണ്ട മീനമ്മ, അവൾ പറഞ്ഞ ശരിയല്ലേ?
ഞാനിതിൽ തീരുമാനമെടുക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ പെങ്ങൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള അവകാശമുള്ളത് ഞാൻ മറന്നുപോയി. ഇനി മഹി ഇവളുടെ ഒരു ആവശ്യത്തിന് ഈ പടി കടന്ന് വരില്ല. കാരണം മഹിക്ക് ഇന്ന് മുതൽ ഇങ്ങനൊരു പെങ്ങളില്ല. അത്രയും പറഞ്ഞ് മഹി പോകുമ്പോൾ അവൻ്റെ ആ വാക്കുകൾ അമ്മുവിൻ്റെ തലയിൽ ഇടിവെട്ടേറ്റതുപോലെ വന്ന് പതിച്ചു. തൃപ്തിയായില്ല നിനക്ക്? അവൻ്റെ മനസ്സ് വിഷമിച്ച് പറഞ്ഞു വിട്ടപ്പോ പോയി മാപ്പ് പറഞ്ഞ് വിളിച്ചു പാടി അവന്. അത്രയും പറഞ്ഞ് മീൻ അവളെ തലങ്ങും വിലങ്ങും അടിച്ചു. എല്ലാം കേട്ടുകൊണ്ട് മരവിച്ച മനസ്സോടെ ഒന്ന് മിണ്ടാൻ പോലാവാതെ രജനി അവിടേക്കിരുന്നു പോയിരുന്നു. ഞാൻ വിളിക്കില്ല. അത്രയും പറഞ്ഞ അമ്മ ആരെയും നോക്കാതെ അവിടെ നിന്നും മുകളിലേക്ക് ഓടിപ്പോയി. ഒരു നിമിഷം കൊണ്ട് ആ വീട് മരണവീടായി മാറിപ്പോയിരുന്നു. അമ്മ വാതിൽ തുറന്നകത്തേക്ക് വന്നു. അവിടെ മാഹിയും അവളും കൂടെയുള്ള ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അവർക്കടുത്തായി തന്നെ രജനി. എന്നോട് ക്ഷമിക്കേട്ട, ഒന്നും മനഃപൂർവ്വം ചെയ്യുന്നല്ല. ഏട്ടൻ്റെ അമ്മ ആരെയും വിഷമിക്കണമെന്ന് കരുതിയിട്ടില്ല. പക്ഷെ ഇതല്ലാതെ മറ്റൊരു വഴി എൻ്റെ മുമ്പിലില്ല. അതെന്തെന്നിപ്പോ ഏട്ടൻ്റെ അമ്മുവിന് പറയാനാവില്ല. കാരണം ഇതെൻ്റെ അവസാനത്തെ പിടിവള്ളിയാണ്. ഇതുകൂടെ കൈവിട്ട് പോയ പിന്നെ ഈ അമ്മു ഉണ്ടാവില്ല. ആൾ അപകടനില തരണം ചെയ്തു, ഇനി കയറി കാണാം. ഈ സമയം ശീതളിൻ്റെ അച്ഛൻ കിഷോർ പറഞ്ഞു, മോൾ ഹരിക്കൂടി ചെന്ന് അമ്മയെ കണ്ടിട്ട് വാ, ചെല്ല്. ഹരിക്കൊപ്പം അവൾ സീത കിടന്ന റൂമിൽ വന്നു. സീതയുടെ അടുത്ത് മഹി വന്നതും അവൾ അവനെ നോക്കി അവൻ്റെ കരങ്ങൾ പിടിച്ചു. ഞാൻ ഭയന്നു നിന്നെ കാണും മുമ്പ് എന്തെങ്കിലും സംഭവിക്കുന്നത്. എന്നാ ദൈവം എനിക്ക് അല്പം കൂടെ ആയുസ് തന്നു എൻ്റെ ഹരിയെ കാണാൻ. ആൻറ്റി അധികം സ്ട്രെയിൻ ചെയ്യണ്ട, തൽക്കാലം റെസ്റ്റ് എടുക്കും. ഇപ്പം എനിക്ക് ഒരു പേടിയുള്ളൂ, നിങ്ങളുടെ കല്യാണം കാണാതെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ശീതളെ നീ വിവാഹം ചെയ്യണം എന്നെൻ്റെ ആഗ്രഹം. കാരണം നമ്മുടെ വംശം അന്യം നിന്ന് പോകാൻ പാടില്ല. നിനക്ക് സമ്മതല്ല ഹരി എൻ്റെ മകൾ ശീതളിനെ വിവാഹം കഴിക്കാൻ.